നേരിയ ഭൂരിപക്ഷത്തിൽ ചാലക്കുടി നഗരസഭ ഭരണം തിരിച്ചു പിടിക്കുമെന്ന എൽ ഡി എഫിന്റെ കണക്കുകൂട്ടലുകൾ പിഴച്ചു. ഉറപ്പായും വിജയത്തിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്ന ഏഴ് വാർഡുകൾ നഷ്ടപ്പെട്ടതാണ് എൽ ഡി എഫിന് തിരിച്ചടിയായത്.
എക്കാലത്തും ഇടത് ഉരുക്കുകോട്ടയായ കൂടപ്പുഴ ഗാന്ധിനഗർ വാർഡ് നഷ്ടപ്പെടുമെന്ന് എൽ ഡി എഫ് കരുതിയിരുന്നില്ല. മുപ്പത്തിനാല് വോട്ടുകൾക്കാണ് ഇവിടെ C P M area committee അംഗം എ ഐ അജിതൻ പരാജയപ്പെട്ടത്. ആറാട്ടുകടവ് ഗായത്രി ആശ്രമം, V R Puram school, F C I, Karakkulathunad എന്നീ വാർഡുകളിൽ മുന്നണി ഉറപ്പായും വിജയം പ്രതീക്ഷിച്ചിരുന്നു. കഴിഞ്ഞ തവണ അഞ്ചെണ്ണമായിരുന്ന എൽ ഡി എഫ് സീറ്റുകൾ പന്ത്രണ്ടായി ഉയർന്നിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷിന്റെ തോൽവിയും അവർക്ക് തിരിച്ചടിയായി. അതേസമയം ഭരണം നിലനിർത്താൻ കഴിഞ്ഞെങ്കിലും പ്രതീക്ഷിച്ച അംഗസംഖ്യ ഇല്ലാത്തതും മുൻ ചെയർമാൻ വി ഒ പൈലപ്പന്റെ തോൽവിയും യു ഡി എഫിന് വിജയത്തിനിടയിലും നിരാശയുണ്ടാക്കി. പൈലപ്പൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ വിൽസൺ പാണാട്ടുപറമ്പിലിനോടാണ് പരാജയപ്പെട്ടത്. നിലവിലെ ചെയർമാനായിരുന്ന ഷിബു വാലപ്പൻ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. T C V Chalakudy.